നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകരുടെ സ്വാഗതം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിനുടമയായ താങ്കൾക്കും എല്ലാ തിരുവോണമൊക്കെ വരുവാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ ഫലമാണ് പറയുന്നത്. ഭരണി നക്ഷത്രക്കാർക്കെല്ലാം നന്മയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സന്താന ഗുണങ്ങളും സർവ ഐശ്വര്യപ്രദവും ദുഃഖദുരിതങ്ങളൊക്കെ കുറഞ്ഞ് നന്മയൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നക്ഷത്രക്കാരുടെ സാമാന്യേന ഫലങ്ങൾ, ഒരു വർഷത്തെ മുന്നൂറ്ററുപത്തി ദിവസത്തിലെ ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും നമ്മൾ പറയുകയാണെ, പരിശ്രമങ്ങൾ വിജയിക്കുമെന്ന് ഇത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. ഏതൊരു കാര്യത്തിനിറങ്ങിയാലും ആദ്യത്തെ ഒരു ഫലമാണ്. പരിശ്രമങ്ങൾക്കൊത്ത ഫലം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഇതിനെല്ലാം പരിഹാരങ്ങളുണ്ട് കേട്ടോ, അതോടെ ചെയ്യണം. ബന്ധുക്കളുമായി രമ്യതയിൽ വന്നു ചേരാനും ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നടത്തുവാനും വിജയിക്കാൻ വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്താനും, എന്നാൽ കഠിനപരമായിട്ടുള്ള അർഹതയില്ലാത്ത വിഷയങ്ങളിൽ ചെന്ന് ചാടിയാൽ അത് പരാജയത്തിലും ബുദ്ധിമുട്ടുകൾക്കും കാര്യമാകുന്നു. അതുപോലെ ചെറിയ ചെറിയ രഹസ്യബന്ധങ്ങളോ അത് പിന്നെ പരസ്യത്തിനിടയാക്കുകയും അത് പരസ്യമായിട്ട് വരികയും ബന്ധുക്കളുടെ നിന്ന് ശത്രുതാവസ്ഥ ഉണ്ടാകുക ഉണ്ടാകുകയും ദുരിതങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വ്യാകുലമായിട്ടുള്ള മനസ്സ് മാറ്റി പോസിറ്റീവ് എനർജിയിൽ ഇരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നത് അത്യന്തം നല്ലതായിരിക്കും. കർമ്മരംഗങ്ങളൊക്കെ പുഷ്ടിപ്പെടാനുള്ള സാധ്യതയുണ്ട്. സന്താനങ്ങളിൽ നിന്ന് സഹായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പരിശ്രമങ്ങൾ പരിശ്രമങ്ങളിൽ വിജയിക്കാനും മനസ്സമാധാനവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ശത്രുതയിലുള്ള ബന്ധുജനങ്ങളെ ചില സമയങ്ങളിൽ രമ്യതയിലാക്കി തീർക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ഗതികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാനും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തൊഴിൽ സംബന്ധമായിട്ട് കർമ്മസംബന്ധമായിട്ടുള്ള ജോലികൾ ലഭിക്കുവാനും ഒക്കെ സാധ്യതയുള്ള ഒരു സമയം കൂടെയാണ്. ചില പുതിയ പദ്ധതികളും മറ്റു കാര്യങ്ങളും തുടങ്ങാനുള്ള ധാരണയൊക്കെ ആകാ ആകാനും വാഹനം, ഭൂമി, വീട് എന്നിവ വന്നു ചേരാനും കൈവശം വന്നു ചേരാനും കർമ്മോത്സവമായിട്ട് പ്രവർത്തിക്കുന്നതോടുകൂടി പരിചാരകർ വരെ അല്ലെങ്കിൽ കൂടെയുള്ള സുഹൃത്തുക്കളെ പരിചാരകർ വഴി നമുക്ക് സഹായത്തിനൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പരിശ്രമത്തിനൊത്ത് വിജയം കിട്ടിയില്ലേ അതാതു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ അത് വിഫലമാകത്തില്ല എന്നും പരിശ്രമങ്ങൾക്ക് ഏറ്റവും നല്ല പരിശ്രമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക, ആചാരങ്ങളൊക്കെ അനുഷ്ഠിക്കുക, വ്രതങ്ങളൊക്കെ എടുക്കുക. പിന്നെ ചൊവ്വാഴ്ച വ്രതങ്ങൾ അല്ലെ വെള്ളിയാഴ്ച വ്രതങ്ങൾ, ദേവീ സാന്നിധ്യവും ദുർഗാ സാന്നിധ്യവും ഭദ്രാ സാന്നിധ്യവുമുള്ള വ്രതങ്ങളൊക്കെ ഭരണി നക്ഷത്രം എടുക്കുന്നത് ഏറ്റവും അത്യുത്തമത്തിൽ അത്യുത്തമമായിരിക്കും. അന്യദേശവാസത്തിനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ കാരാഗ്രഹ ബന്ധമോ പോലീസ് സ്റ്റേഷൻ കയറ്റമോ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു തലനാരിഴയ്ക്ക് രക്ഷപ്പെടാനും സാധ്യത വളരെയുള്ള ഒരു സമയം കൂടാണ് ഈ ഒരു വർഷം എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിൽ ഒരു മകരം കുംഭമാസമോ അല്ലെ മീനമാസമോ ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ചെറിയ അലസതയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സാരസ്വതാരിഷ്ടങ്ങളോ സാരസ്വതം കൊണ്ടുള്ള സാരസ്വതത്തിൻ്റെ നെയ്യോ അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ജപിച്ച് ഉള്ളിൽ കൊടുക്കുക. സാര ത്രിപുര ബാല മന്ത്രത്താൽ ജപിച്ചു കൊടുക്കുന്നതൊക്കെ അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ പിന്നെ ദുർഗാദേവിയെയും സരസ്വതിയും ഒക്കെ പ്രീതി പ്രീതിപ്പെടുത്തുന്നതും ദുർഗാ യന്ത്രങ്ങളും സാരസ്വത യന്ത്രങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നതും പഠനകാര്യത്തിലും ജോലി കാര്യത്തിലും വിദ്യാവിജയപ്രദ യന്ത്രമൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നല്ല ഉപാസനാശക്തി ബലമുള്ള ഒരാളെ കൊണ്ട് എഴുതി നിങ്ങൾ ധരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറേ വിഷയങ്ങൾക്കൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗത്തിൽ അധിക ചുമതല വഹിക്കേണ്ടി വരുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ്. പട്ടാളം, പോലീസ് ഇങ്ങനെയൊക്കെയുള്ളവർക്ക് അധികമായിട്ടുള്ള ചുമതലകളെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയുള്ള ഒരു സമയം കൂടാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുതിയ പുതിയ കരാറുകളിൽ ഒപ്പുവയ്ക്കാനും മുമ്പ് ചെയ്ത പ്രവർത്തികളുടെ ഫലം അനുഭവിക്കാനുമുള്ള സാധ്യത കൊണ്ട് ഏറ്റവും കൂടുതൽ നന്മകൾ ചെയ്യുക. ഭരണി നക്ഷത്രത്തിന് അല്പം മുൻകോപവും എടുത്തിയാട്ടോ മറ്റു കാര്യങ്ങളും ഒക്കെ കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രമോഷനും മറ്റു കാര്യത്തിനും സർക്കാർ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും കാര്യമോ അല്ലെങ്കിൽ ചെറുകിട ബിസിനസ്സിലെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെയുള്ള ഉയർച്ച ഉണ്ടാകുവാനുള്ള സാധ്യതാവസ്ഥയൊക്കെ വളരെയധികം കൂടുതലുള്ള ഒരു വർഷം കൂടാണ് ഇത്. അതുപോലെ തന്നെ സഹോദര സംബന്ധമായിട്ടുള്ള തുല്യരുമായിട്ടുള്ള തുല്യമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ചില കശപിശകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും അന്യോന്യം ഒരു സ്പർദ്ധ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പം ഭരണി നക്ഷത്രക്കാർ നന്നായിട്ട് ഈശ്വരനെ വിളിക്കുക, ഭരണി നക്ഷത്രം ദേവി ദർശനം നടത്തുക, ഭരണി നക്ഷത്രക്കാരെ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച വ്രതങ്ങളൊക്കെ എടുക്കുക, ഭഗവത് സേവ ഗണപതി ഹോമം ഇങ്ങനെയൊക്കെ നടത്തുക, ധർമ്മക്ഷേത്രത്തിൽ പോവുക, പട്ടയമാല നിവേദ്യം ഇതൊക്കെ കഴിക്കുക, കടുംപായസം കഴിക്കുക. അതുപോലെ നാഗരാജ ക്ഷേത്രങ്ങളിൽ നാഗരാജാവ് നാഗേക്ഷിക്കൊക്കെ ഉപ്പും മഞ്ഞളും മേടിച്ച് നടക്കി വെച്ച് നടക്കി വെക്കുക, ശിവന് ജലധാര കഴിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. പിന്നെ ശത്രുത ശത്രുതാപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ കൂടുതൽ അനുഭവിക്കുന്നു എങ്കിൽ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ പ്രത്യേകം വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നതും ഏറ്റവും നല്ലതായിരിക്കും. എന്നാലും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു ജ്യോതിഷിയെ കണ്ടൂടെ നിങ്ങളുടെ ഫലങ്ങൾ തിട്ടപ്പെടുത്തിയതിന് ശേഷം അതിനുള്ള പരിഹാരങ്ങൾ മാർഗങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നന്മയും സൽഫലവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഈ ഒരു വർഷം നിങ്ങൾക്കുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എളിയ മനുഷ്യൻ ചെറിയ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നിസ്സീമമായ നന്ദിയും ശ്രേഷ്ഠമായ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ കടപ്പാടും.